ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ അപ്പോൾ നൈറ്റി ഞാൻ തയ്ക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല മടിയുണ്ട് കേട്ടോ തയ്ക്കാനൊക്കെ ആയിട്ട്. എന്താണെന്നറിയില്ല, ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തയ്ക്കാൻ നല്ല മടിയുണ്ട്. അപ്പോൾ ഞാൻ ഇത് കൊണ്ടുവന്ന് തന്നിട്ട്, കൊണ്ടുവന്നല്ല, നമ്മളടുത്ത് തുണിയെടുത്ത് ഫസ്റ്റായിട്ട് തുണിയെടുത്ത് തന്നതാണ് കേട്ടോ. നമ്മളെ അയൽവാസി തന്നെയാണ്. അപ്പോൾ ഞാനത് ആദ്യം തയ്ച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് എടുത്തതാണ്. പക്ഷേ എന്താ അങ്ങോട്ടൊരു ഉഷാറ് വരുന്നില്ല തയ്ക്കാനൊന്നും. അപ്പോൾ ഞാൻ വെട്ടുകയാണ് തുണി. അപ്പോൾ ഇന്നത് വെട്ടി തയ്ക്കുമ്പോൾ തന്നെ കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മനസ്സ് ഫ്രീ അല്ലാതെ തയ്ക്കാനോ കാര്യത്തിനൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും അങ്ങനെ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നൈറ്റി തുണി ഇറക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെ അയൽവാസി എന്നെ പറഞ്ഞു കേട്ടോ, നിങ്ങൾ തുണി ഇറക്കിക്കോളി, തുണിയൊക്കെ എടുത്തോളും, പിന്നെ ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തു കേട്ടോ. പിന്നെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവും ഉപ്പയും എല്ലാവരും നല്ല, മക്കളായാലും ഒക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. തുണിയെടുക്കാനും മോനും മരുമോനും മോളൊക്കെ തന്നെ ഞാനും ഒക്കെയാണ് കേട്ടോ പോയി എടുത്തതും കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ ഇവർ പറഞ്ഞ കാരണം ഞാൻ അത്ര ധൈര്യത്തിൽ തുണി എടുത്തിട്ട് പറഞ്ഞ പോലെ തന്നെ അവരെല്ലാവരുടെ പറഞ്ഞ് തുണിയൊക്കെ കുറേ ആൾക്കാർ അവരെ കെയർ ഓഫിലൊക്കെ വാങ്ങി പിന്നെ തയ്ച്ചൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ അവരെ നൈറ്റിയാണ് ഇപ്പോൾ ഞാൻ ഈ തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ വലിയ നൈറ്റി തുണി മൂന്ന് ഇരുപതിൻ്റെ നാല് പീസാണ് വാങ്ങിയത്. നാല് പീസും ചിലവായിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് ഇവർ തന്നെ വാങ്ങിച്ചു. പിന്നെ രണ്ട് പീസ് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരാളും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഇരുപതിൻ്റെ തുണി ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല നൈറ്റിയൊക്കെ ഫ്രീ ആയിട്ട് തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കൈ പിന്നെ കുറച്ച് ഇറക്കത്തിലൊക്കെ ഇടുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് നൈറ്റി തുണി അത് തികയൂല കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ തുണി തികയൂല. മൂന്ന് ഇരുപതിൻ്റെ തുണിയാണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. ഹൈറ്റ് കുറവുള്ളവർക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ തുണി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കയ്യിനൊക്കെ വെട്ടിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ലേസ് ഞാൻ ഇത് ആദ്യമേ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ നൈറ്റിൻ്റെ ഫ്രണ്ട് കട്ടിങ്ങിന് ഞാൻ ക്യാൻവാസ് അല്ല കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ റേഷൻ തുണീൻ്റെ ഉണ്ടായിരുന്നു. കുറച്ച് കട്ടി പോലെ തോന്നണമെങ്കിൽ അങ്ങനെ തുണി വെച്ച് തയ്ച്ചാലേ കുറച്ച് കട്ടിയൊക്കെ കിട്ടുള്ളൂ. പിന്നെ സേഫ്റ്റി പിന്ന് ഒക്കെ ഞാനന്ന് ബീനാച്ചിയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനിങ്ങനെ കുത്തി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. തയ്ച്ചു പിന്നെ പിന്ന് സേഫ്റ്റി പിന്നൊക്കെ കുത്തി വെച്ച് ഉള്ളിന്ന് തയ്ച്ച് പുറത്തേക്ക് എടുക്കേണ്ടതാണ് ഞാൻ തിരിച്ച് വെച്ചിട്ട് തയ്ക്കുന്നത് കേട്ടോ. ആണ് അത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഏതോ ഒരു മൈൻഡിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കേട്ടോ.
ഇനി എനിക്ക് മാത്രമാണോ അങ്ങനെ പറ്റുന്നതെന്ന് അറിയില്ല കേട്ടോ. ഇനി എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണോ എന്നറിയില്ല. ഞാൻ എപ്പോഴും മനസ്സ് ഫ്രീ അല്ലാതെ തയ്ക്കാനിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ മണ്ടത്തരങ്ങൾ തന്നെ ചെയ്യും കേട്ടോ എപ്പോഴും. പിന്നെ എത്രയോ പ്രാവശ്യം തുണി സ്റ്റിച്ച് അയക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ ആരെങ്കിലും ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും ചിലപ്പോൾ നമ്മൾ അവരെ വർത്തമാനം ശ്രദ്ധിക്കുകയാണെങ്കിൽ പോലും തുണി ഇങ്ങനെ തന്നെ തയ്ക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ തിരിച്ച് പിന്നെ സേഫ്റ്റി പിന്നൊക്കെ കുത്തി തയ്ച്ചെടുത്തു കേട്ടോ. പിന്നെ അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഇടുകയാണെങ്കിലും ഒരു ദിവസം ഒക്കെ ഇട്ട് വ്യൂസൊന്നും കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ വീഡിയോ ഇടാനൊക്കെ മടിയാവും. ആ ഇനി അവിടെ ഇരിക്കട്ടെ, ഇനിയിപ്പോൾ വീഡിയോ ഒന്നും ഇടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭാഗത്തേക്കേ വരാതെ നോക്കാതിരിക്കും കേട്ടോ. ഒന്നാമത് നമുക്ക് വീഡിയോ ഇടുമ്പോൾ എന്താ പറയണ്ടത്, എന്താണ് അങ്ങനെ എല്ലാവരും നല്ല സ്പീഡിൽ സംസാരിക്കും, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും നമുക്കൊന്നും പറയാനുമില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പം വീഡിയോ ഒന്നും ആരും കാണാതിരിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ ഇടാനൊക്കെ നല്ല മടി വരും കേട്ടോ. അപ്പോൾ പിന്നെ നൈറ്റി തയ്ക്കലൊക്കെ കഴിഞ്ഞ് ഏകദേശം എങ്ങനെയൊക്കെയോ അങ്ങോട്ട് ഉരുട്ടിപ്പരട്ടി ഒരു നൈറ്റി തയ്ക്കൽ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഇനി ഒന്നും തയ്ക്കില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇതോടെ തീർത്തു. വൈകുന്നേരം രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ പിന്നെ നൈറ്റിക്കൊരു ഹൂക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് അയൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.